പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ പരമദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയും ആദ്യസക്രാരിയുമായ പരിശുദ്ധ കന്യകാമറിയമേ, അമ്മയുടെ നാമത്തിലുള്ള ഈ ആലയത്തിൽ, ഈ ശുശ്രൂഷയിൽ അമ്മയോടൊപ്പവും ദിവ്യകാരുണ്യ ഈശോയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്നാൽ എന്നതുപോലെ ഈശോയോട് അമ്മയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിൽ ഞങ്ങൾ ഒന്നാകുന്നു. അനേക വർഷങ്ങൾക്ക് മുമ്പ്, 25 വർഷങ്ങൾക്ക് മുമ്പ് നാളുകളായുള്ള ഒരുക്കത്തിൻ്റെ സമാപ്തി എന്നോണം അമ്മ ത്രേസ്യായുടെ, വിശുദ്ധ അമ്മ ത്രേസ്യായുടെ നാമധേയത്തിലുള്ള ഒരാലയത്തിൽ ധ്യാനിപ്പിച്ച് അമ്മയുടെ നാമത്തിലുള്ള ഒരു ധ്യാന കേന്ദ്രത്തിൽ അതിൻ്റെ സ്ഥാപക പിതാവുമൊപ്പം വെളിപാടുകൾ പങ്കുവച്ച് മറ്റൊരു സംസ്ഥാനത്തേക്ക് യാത്ര ചെയ്ത് നടത്തിയ വചന പ്രഘോഷണത്തിൻ്റെയും ദിവ്യകാരുണ്യ ശുശ്രൂഷയുടെയും പൂർത്തീകരണമെന്നോണം ഈശോ സമ്മാനിച്ച, അവിടുന്ന് പങ്കുവച്ച വലിയ അനുഭവത്തിലൂടെ ഞാൻ അനുഭവിച്ച സ്നേഹാത്ഭുതത്തിൻ്റെ പ്രത്യേക അനുഭവത്തിന് നാളെ 25 വർഷം പൂർത്തിയാകുന്നു. നന്ദി. കടത്തിക്കൊണ്ടുപോയ വഴികളിൽ അമ്മ ത്രേസ്യായോടൊപ്പം ആരംഭിച്ച യാത്ര വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലുള്ള ഒരാസ്പത്രിയിൽ അനുഭവങ്ങളുടെ പൂർത്തീകരണമെന്നോണം തിരുക്കുടുംബത്തിൻ്റെ അഭൗമിക അനുഭവത്തിൽ ജീവൻ്റെ ശുശ്രൂഷയിൽ ഞാൻ അതിശക്തനായി. നന്ദി. ഓർക്കുന്നു ഞാൻ വിശുദ്ധ യോഹന്നാൻ ക്രൂസിനെ സ്നേഹഗീതത്തിൽ എങ്ങു നീ ഒളിച്ചെന്നെ കേഴുവാൻ വിട്ടുനാഥ, എന്നെ ഹാ മുറിവേൽപ്പിച്ചോടി നീമാനെന്ന പോൽ തൻ്റെ തലച്ചോറിനെ ലെഫ്റ്റ് സിൽവിയൻ ഫിഷറിൽ കയറി സ്പർശിച്ച് ടോട്ടൽ ഹാംറേജ്, സബരക്നോഡ് ഹാംറേജ് സമ്മാനിച്ച ആ നിമിഷം എൻ്റെ ഹൃദയങ്ങൾ നിന്നുപോയല്ലോ. നിമിഷങ്ങൾക്കകം അരമണിക്കൂറിന് ശേഷം ഉണർന്ന ഹൃദയവുമായി വീണ്ടും ഓടിയെത്തിയ ദിവ്യകാരുണ്യ സന്നിധിയിലാണ്. ഹാ സജീവമാ സ്നേഹജ്വാല, നീ എന്നാത്മാവിൽ ഗൂഢഗൂഢമാം കേന്ദ്രമാർദ്രമായി പോകുന്നല്ലോ. യോഹന്നാൻ ക്രൂസ് സ്നേഹജ്വാലയിൽ സ്മരിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ ഞാനെല്ലാം സമർപ്പിച്ച് അനുസ്മരിക്കുമ്പോൾ കുരിശിൻ പാത എൻ്റെ ഹൃദയത്തിൽ ഒതുങ്ങിയതുപോലെ അനുഭവപ്പെടുന്നു. കുരിശിൻ പാതയിൽ സ്നേഹപാദം പതിഞ്ഞ സ്നേഹപഥം ഒന്ന് സ്പന്ദിച്ചു. സഹന നിമിഷമൻ ഹൃദയ പാതയിൽ കൃപമഴയായി കാൽവരിയുടെ ദൂരം എൻ ഹൃത്തിൽ ഒതുങ്ങി. താണ്ടി ഞാനെത്തി നാഥൻ്റെ കുരിശിൽ പതിഞ്ഞു പതിഞ്ഞു പതിഞ്ഞു. ഈശോയെ, അവിടുത്തെ കുരിശിൽ പതിഞ്ഞ നിമിഷം എൻ്റെ ജീവിതം ധന്യമായി. എന്നും ഒന്നായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ പാദസ്പർശനത്തിൻ്റെ സ്വരം ശ്രവിക്കാതെ ഒതുങ്ങിക്കൂടുന്നതല്ലല്ലോ സമാധാനം. യഥാർത്ഥമായ സ്നേഹത്തോടുകൂടി എൻ്റെ ഉള്ളിൽ അവിടുത്തെ പാദസ്പർശനത്തിൻ്റെ സ്വരം ഞാൻ ശ്രവിക്കുമ്പോൾ ആ പാദത്തോടൊപ്പം നീങ്ങുന്നതല്ലേ എൻ്റെ സമാധാനം. അതിനായി ഇരുളും പ്രകാശവും ഒരേ രാഗമാകട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക്, എന്നെ ശുശ്രൂഷിച്ചവർക്ക് എല്ലാവർക്കും നന്ദി. ഒരു വശം നാഥനും മറുവശമീ പാപിയും സ്നേഹത്തിൽ ക്രൂശിതരായി.
ഒരു വശം നാഥനും മറുവശം ഈ പാപിയും സ്നേഹത്തിൽ ക്രൂശിതരായി. ബാഹ്യേന്ദ്രിയങ്ങൾക്കഗ്രാഹ്യമെങ്കിലും ഉൾക്കണ്ണാൽ കാണുന്നു ഞങ്ങൾ, ഞങ്ങളുടെ ഹൃദയമിടിക്കുന്നു ഒപ്പം. ഇരുളും പ്രകാശവും ഒരേ രാഗമായി. ഈശോയേ നന്ദി, കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. അവിടുത്തെ ഹൃദയസ്പന്ദനം, അവിടുത്തെ പാദ സ്പർശനത്തിൻ്റെ സ്വരം, ചലനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഏറ്റുവാങ്ങുന്നു. അവിടുത്തെ ഹൃദയത്തോടും ആത്മാവിനോടും ശരീരത്തോടും പാദങ്ങളോടുമൊപ്പം ഞാൻ ചലിക്കട്ടെ. യേശുവേ നന്ദി. കുരിശിൻ പാതയിൽ സ്നേഹപാദം പതിഞ്ഞ സ്നേഹപഥം ഒന്ന് സ്പന്ദിച്ചു. അവിടത്തോടൊപ്പമുള്ള സമർപ്പണത്തിൻ്റെ പൂർത്തീകരണമെന്നോണം ഈ കരങ്ങൾ ഉയരുന്ന ദിവ്യകാരുണ്യമായി അവിടുന്ന് ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം എല്ലാ രോഗികളെയും യുദ്ധമേഖലയിൽ മുറിവേറ്റ് വീഴുന്നവരെയും നമ്മുടെ ഭാരതത്തിൽ യേശുവിന് വേണ്ടിയുള്ള സാക്ഷ്യം നൽകുന്നതിലൂടെ ആത്മീയമായും ശാരീരികമായും മുറിവേറ്റ് വേദനിക്കുന്നവരെയും രക്തസാക്ഷികളെയും എല്ലാം ഓർത്ത് ഈശോയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ വേദനിപ്പിക്കുന്ന എല്ലാ മേഖലകളെയും തുടച്ചു മാറ്റണമേ ഈശോയെ, ഞങ്ങളെ നവീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സഭയെയും സഭാതനയരെയും ലോകം മുഴുവനെയും സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.